അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. റോബിൻ ചെയ്തത് വളരെ രസമായിരുന്നു. ജിന്റോ പറഞ്ഞ പച്ചക്കള്ളം. ബിഗ് ബോസിലെ അണിയറയിലുണ്ടായിരുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇതെന്താന്നല്ലേ. കൂടുതൽ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ സീസൺ ബിഗ് ബോസ് സീസണിലെ മുൻ ഡയറക്ടറായ ഹാഫീസ് കുറച്ച് വെളിപ്പെടുത്തലുണ്ടായി. അദ്ദേഹം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, റോബിൻ എന്ന മത്സരാർത്ഥി ബിഗ് ബോസിൽ വന്ന സമയത്ത് നല്ലൊരു ഓളമാണ് സൃഷ്ടിച്ചത്. അദ്ദേഹത്തിന്റെ ഒച്ചയായിട്ടുള്ള സംസാരവും ഒക്കെ രീതിയിൽ ആ ബിഗ് ബോസ് സീസൺ വളരെ നല്ല രീതി മാർക്കറ്റിങ്ങിലേക്ക് പോയി. അദ്ദേഹത്തിന് ഒരു എതിരാളിയുണ്ട് ജാസ്മിൻ. ഇതും കൂടെ ഇവർ രണ്ടുപേരും കൂടെ ഉള്ള ഇതായപ്പം നല്ല രീതിയിൽ ഈ ബിഗ് ബോസ് ഷോ മുന്നോട്ട് പോയി. അദ്ദേഹത്തിന്റെ ശൈലി, അദ്ദേഹത്തിന്റെ സംസാര രീതി എല്ലാം ജൻ നല്ല രസമായിരുന്നു എന്നാണ് പറയുന്നത്. അത് നമുക്ക് തന്നെ അറിയാം, മലയാളികളെ ബിഗ് ബോസ് ആരാധകരിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ റോബിൻ. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫാൻസ് ഒരു മാറ്റവും ഇല്ല. ഇപ്പോഴും ആ ഫാൻസിനെ അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതാണ് ആ ഡോക്ടർ റോബിന്റെ പ്രത്യേകത. പിന്നെ നമുക്ക് തന്നെ അറിയാം, സീസൺ വണ്ണിൽ സാബുമോൻ, രജിത് സാറ്, അത് അഖിൽ മാരാർ, ഡോക്ടർ റോബിൻ ഇവർ ബിഗ് ബോസിൽ ഇപ്പോഴും അറിയപ്പെടുന്നതാണ് ബിഗ് ബോസിന്റെ പേരിലാണ്. ഇവർക്കൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റി. പക്ഷെ കഴിഞ്ഞ ദിവസം സോറി കഴിഞ്ഞ വർഷം വിന്നറായ ജിന്റോയ്ക്ക് ഇവരുടെ അത്ര ഇതാകാൻ പറ്റിയില്ല, ഇമ്പാക്റ്റ് ആകാൻ പറ്റിയില്ല എന്ന് ഹാഫീസ് പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ ഹാഫീസ് പറയുന്നുണ്ട്, ജിന്റോ പറഞ്ഞത് പച്ചക്കള്ളമാണ്. ജിന്റോ ഒരിക്കൽ പറഞ്ഞു, ബിഗ് ബോസ് വിന്നറായ വ്യക്തിക്ക് അവിടെ ബിഗ് ബോസിൽ നല്ല പവറുണ്ട്, വേറൊരാളെ നമുക്കങ്ങനെ കയറ്റാൻ പറ്റും. അതും അദ്ദേഹം പറയുന്നുണ്ട്, ഹാഫീസ് പറയുന്നുണ്ട്, അത് പച്ചക്കള്ളമാണ്. അത് അതിനുള്ള ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്ന വേറെ ടീംസാണ്, അവർക്കേ ഉള്ളൂ നമ്മളെ കയറ്റാനൊക്കെ പറ്റുള്ളൂ. അവർ ഇന്റർവ്യൂവിലൂടെയാണ് കയറ്റുന്നത്, അതിലൊന്നും മറ്റുള്ളവർക്കൊന്നും ഇടപെടാൻ പറ്റത്തില്ല. ജിന്റോ പറഞ്ഞത് പച്ചക്കള്ളമാണ്. ബിഗ് ബോസ് മത്സരാർത്ഥികൾ ജയിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം, ആൾക്കാരെ നിങ്ങൾക്ക് ഒന്ന് എടുക്കാമോ എന്ന് സജസ്റ്റ് ചെയ്യാം, അല്ലാതെ വേറൊരു രീതിയിൽ നിങ്ങൾ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യാനൊന്നും പറ്റത്തില്ല എന്നാണ് ഹാഫീസ് പറയുന്നത്. ഇതോടെ ഒരു കാര്യം പുറത്തായിരിക്കണം, നമ്മുടെ ജിന്റോ പറഞ്ഞത് പച്ചക്കള്ളമാണ്. ജിന്റോ പറഞ്ഞ ബിഗ് ബോസ് വിന്നറായ ഒരു വ്യക്തിക്ക് അവിടെ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നും പുതിയൊരാളെ അവിടെ നിയമിക്കാൻ അവർക്ക് പറ്റുമെന്നൊക്കെ ജിന്റോ പറഞ്ഞിരുന്നു. അത് വെറും പച്ചക്കള്ളമാണെന്നാണ് ഹാഫീസ് പറയുന്നത്. വേണമെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യാം, ഇന്ന ആളെ നിങ്ങൾ എടുക്കുന്നുണ്ടോ, എടുക്കുകയാണെങ്കിൽ അവരോടൊന്ന് സംസാരിക്കുക എന്ന് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം എന്നാണ് ഹാഫീസ് പറയുന്നത്.
നിങ്ങൾ എത്ര പേര് ഈ വീഡിയോ കണ്ടത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ജിന്റോ പറഞ്ഞത്. പക്ഷെ പച്ചക്കള്ളമാണെന്നും ഹാഫീസ് പറയും. പിന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, മറ്റുള്ള മത്സരാർത്ഥി രജിത് സാറാണേലും നമ്മുടെ സാബുമോനാണേലും റോ ഡോക്ടർ റോബിനാണേലും അഖിൽമാരാണേലും ഇവരൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു ബിഗ് ബോസ് ഇമ്പാക്റ്റ് ഈ ജിന്റോയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ സീസണിലെ സീസണിൽ ഇതുപോലെയുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല ജിന്റോയ്ക്ക് എന്നും ഹാഫീസ് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.